നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. യു എ ഇയിൽ പുതിയതായി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഇന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രോഗമുക്തരായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മൂന്ന് പേരാണ് മരിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ച് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് ഗുരുതര സ്ഥിതിയിലുള്ളത്. പുതിയതായി അൻപത്തി ഒന്ന് പേരിൽ കൂടി രോഗബാധ സ്ഥിരീകരിച്ചതോടെ ചികിത്സയിലുള്ളവരുടെ ആകെ എണ്ണം രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നായിരിക്കുന്നു. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരുടെ നില മാത്രമാണ് ഗുരുതരം. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരം. അൻപത്തി ഒൻപത് പേരാണ് പുതിയതായി സുഖം പ്രാപിച്ചത്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലായി നാല് പേർ കൂടി മരിച്ചു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നായിരിക്കുന്നു. ഇതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് പേർ രോഗമുക്തരാവുകയും ചെയ്തു. ആകെ മരണസംഖ്യ എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടായി ഉയർന്നു. ഖത്തറിൽ നൂറ്റിയേഴ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് മുക്തി നിരക്കിൽ നേരിയ കുറവുണ്ടായി. തൊണ്ണൂറ്റിയേഴ് പേർ കൂടി രോഗമുക്തി നേടി. ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയത്. പുതിയതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ എഴുപത്തി മൂന്ന് പേർ സ്വദേശികളും മുപ്പത്തിനാല് പേർ വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അറുന്നൂറ്റിനാല് പേരാണ് ഖത്തറിൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പെൺവാണിഭ സംഘത്തിൽ നിന്നും രക്ഷിച്ച് ദുബായ് പോലീസ്. കൗമാരക്കാരിയെ നിർബന്ധിച്ച് സംഘത്തിൽ ചേർക്കാൻ ശ്രമിക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചു. ഇതേ തുടർന്ന് ഹോട്ടൽ മുറിയിൽ നടത്തിയ റെയ്ഡിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. നല്ല ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്താണ് പതിനേഴുകാരിയെ മൂന്ന് പേർ ചേർന്ന് വാണിഭ സംഘത്തിൽ ചേരാൻ പ്രേരിപ്പിച്ചതെന്ന് ദുബായ് ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി പറഞ്ഞു. ആഗോളതലത്തിലുള്ള സൈനിക ശക്തികളുടെ പുതുക്കിയ പട്ടികയിൽ പതിനേഴാം സ്ഥാനത്ത് ഇടം പിടിച്ച് സൗദി അറേബ്യ. അറബ് മേഖലയിൽ നിന്നുള്ള ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയും സൗദിയാണ്. ഈജിപ്താണ് ഈ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത്. ആഗോളതലത്തിൽ അമേരിക്ക തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ആഗോളതലത്തിലുള്ള സൈനിക ശക്തികളുടെ ഈ വർഷത്തെ പട്ടികയാണ് പുറത്തുവിട്ടത്. അന്താരാഷ്ട്ര സൈനിക ഡാറ്റാ ഏജൻസിയായ ഗ്ലോബൽ ഫയർ പവർ വെബ്സൈറ്റിന്റേതാണ് വിവരങ്ങൾ. ഇതുപ്രകാരം ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി അമേരിക്കയാണ്. രണ്ടാമത് റഷ്യയും മൂന്നാമത് ചൈനയും ഇന്ത്യ നാലാം സ്ഥാനത്തുമുണ്ട്. രാജ്യത്ത് ഒരു വർഷത്തിനിടെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വിദേശികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടതായി ലേബർ മാർക്കറ്റ് സിസ്റ്റം റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് വരെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ് റിപ്പോർട്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അൻപത്തി മൂവായിരം പേർക്കാണ് തൊഴിൽ നഷ്ടമായത്. മൊത്തം വ്യാപാരം, ചില്ലറ വ്യാപാരം, വാഹന റിപ്പയറിംഗ് മേഖലയിൽ മുപ്പത്തിയേഴായിരം പേർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. കോവിഡ് പ്രതിസന്ധിയും തൊഴിൽ വിപണി തുടർച്ചയായി അടച്ചിട്ടതുമാണ് നിരവധി പേർക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. ദുബായിലെ വിദ്യാർത്ഥിയായ സുജേത സതീഷിന് മറ്റൊരു റെക്കോർഡ് കൂടി. ഏഴ് മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് നൂറ്റി ഇരുപത് ഭാഷകളിലെ ഗാനങ്ങൾ ആലപിച്ചാണ് ഈ പതിനാറുകാരി ഇക്കുറി ഗിന്നസ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചത്. ഓഗസ്റ്റ് പത്തൊൻപതിന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് ഹാളിലാണ് ഗിന്നസ് റെക്കോർഡിനായുള്ള ശ്രമം നടന്നത്. വെള്ളിയാഴ്ചയാണ് റെക്കോർഡ് പ്രഖ്യാപിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തുടങ്ങിയ ആലാപനം രാത്രി ഏഴ് ഇരുപത് വരെ നീണ്ടു. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന ആസാദി കാ അമൃത് മഹോത്സവിൽ മ്യൂസിക് ബിയോണ്ട് the border എന്ന പേരിലാണ് പരിപാടി. യു എ എക്സ്ചേഞ്ച് ഏറ്റെടുക്കാൻ സെൻട്രൽ ബാങ്കിന്റെ അനുമതി. സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ഇതോടെ വഴിയൊരുങ്ങും. പുറമേ നിന്നുള്ള നിക്ഷേപ സ്ഥാപനങ്ങൾ യു എ എക്സ്ചേഞ്ചിൽ മുതൽ മുടക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കടക്കണിയും സാമ്പത്തിക തിരിമറിയും മൂലം അടച്ചുപൂട്ടിയ യു എ എക്സ്ചേഞ്ച് ഏറ്റെടുക്കാൻ വിസ് ഫിനാൻഷ്യലിനാണ് യു എ സെൻട്രൽ ബാങ്ക് അനുമതി നൽകിയത്. രാജ്യത്ത് കോവിഡ് പരിശോധനകളുടെ നിരക്ക് കുറച്ച് കുവൈറ്റ്. പി സി ആർ പരിശോധനകളുടെ നിരക്ക് പതിനാല് ദിനാറാക്കി കുറച്ചതായി കുവൈറ്റിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നു മുതൽ ഈ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നേരത്തെ കുവൈറ്റിൽ പി സി ആർ ടെസ്റ്റുകൾക്ക് പതിനേഴ് ദിനാറാണ് ഈടാക്കിയത്. ആന്റിബോഡി പരിശോധനകൾക്ക് പന്ത്രണ്ട് ദിനാറാണ് ഈടാക്കിയിരിക്കുന്നത്. ആന്റിബോഡി ടെസ്റ്റുകളുടെ നിരക്ക് മൂന്ന് ദിനാറാക്കുന്നതിനും കുവൈറ്റ് അധികൃതർ തീരുമാനിച്ചു. കോവിഡ് വാക്സിൻ എടുക്കുന്നതിൽ നിന്ന് ഔദ്യോഗികമായി ഇളവ് നേടിയിട്ടുള്ള വിദ്യാർത്ഥിനികളെ രോഗപ്രതിരോധ ശക്തി നേടിയ വിഭാഗം വിദ്യാർത്ഥികൾക്കൊപ്പം കണക്കാക്കുമെന്ന് സൗദി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. വാക്സിൻ എടുക്കുന്നതിന് ഇളവ് ലഭിക്കുന്നതിനുള്ള മെഡിക്കൽ രേഖകൾ, അപേക്ഷകൾ എന്നിവ ഇമെയിൽ പ്രൊട്ടക്റ്റഡ് എന്ന വിലാസത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിൽ സമർപ്പിക്കാനാകുന്നതാണ്. കോവിഡ് വാക്സിനേഷൻ നടപടികൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സൗദിയിൽ സ്കൂളുകളിൽ നേരിട്ടെത്തുന്നതിന് അനുമതി നൽകിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.